ഈ റോഡ് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഇത് അതിരപ്പിള്ളി റോഡാണെന്നുള്ളത്. അതെ, ചാലക്കുടിയിൽ നിന്ന് അതിരപ്പിള്ളി വഴി വാൽപ്പാറ പോകുന്ന റോഡ് തന്നെയാണിത്. എന്നാൽ നമ്മൾ ഇന്ന് പോകുന്നത് അതിരപ്പിള്ളിയിലേക്കല്ല. അതിരപ്പിള്ളിയിലെ സമീപ പ്രദേശങ്ങളിലും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതുപോലുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മൺസൂൺ ടൈമിൽ മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ പ്രദേശവാസികൾ മാത്രം ആസ്വദിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാണ്, പിള്ളപ്പാറ ചെക്ക് ഡാമിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ welcome to plan and travel. Athirappilly റൂട്ടിൽ നിന്ന് സിൽവർ സ്റ്റോമൊക്കെ കഴിഞ്ഞ് ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് പിള്ളപ്പാറ ഒരു അമ്പലം കാണാം. അതിനോട് ചേർന്ന് ലെഫ്റ്റിലേക്ക് ഒരു ചെറിയ ടാറിട്ട റോഡ് പോകുന്നുണ്ട് കേട്ടോ. അതിൽ ഏകദേശം ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ പോയി കഴിഞ്ഞാൽ പിള്ളപ്പാറ എന്നെഴുതിയ സർവേരിക്കല്ല് നിങ്ങൾക്ക് കാണാം. അതിനോട് ചേർന്ന് തന്നെ ഒരു പാലമുണ്ട് കേട്ടോ. അപ്പോൾ അതിലെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കടക്കാനുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് വിടാം കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ സുഖമായിട്ട് കളിച്ച് ചിരിച്ച് അവരും ആസ്വദിക്കട്ടെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിറയെ വെള്ളാരങ്കല്ലുകളാണ്. അതിലൂടെ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് ഒഴുകി പോകുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളായും ഫാമിലിയായും വന്ന് സുരക്ഷിതമായ ഒരു ഒഴിവ് സമയം ചെലവഴിച്ച് പോകാൻ പറ്റിയൊരിടം തന്നെയാണ് ഇത്. പിന്നെ പിള്ളപ്പാറ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ നടുക്കാണ് കേട്ടോ. ഇതേ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പിള്ളപ്പാറ ചെക്ക് ഡാം. വളരെ ചെറിയൊരു ചെക്ക് ഡാമാണ്. പക്ഷെ എന്താ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. അതായത് കാടിൻ്റെ ഏതൊക്കെയോ ഭാഗത്തു നിന്ന് കുത്തൊലിച്ച് വരുന്ന കലങ്ങിയ വെള്ളമല്ല ഇവിടെ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഇവിടെ. നമ്മളിപ്പോൾ ഉള്ളത് പിള്ളപ്പാറ ചെക്ക് ഡാമിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ. ഇതിലെ വെള്ളം ഒഴുകുന്നത് കണ്ടോ നിങ്ങൾ? ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ടൊക്കെ പോകാൻ നല്ല രസമാണ്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വഴുക്കി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡ് ഉണ്ടല്ലോ, അവിടെ മണലൊക്കെ വന്നടിഞ്ഞ് അവിടെയും നമുക്ക് ഏകദേശം ഒരാളുടെ പകുതി വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ, മുമ്പ് വന്ന് പോയ പല ആൾക്കാരും എറിഞ്ഞ വേസ്റ്റ് വസ്തുക്കളാണ് ഇതെല്ലാം. ദയവ് ചെയ്ത് ഇതുപോലെയുള്ള പരിപാടികൾ നിങ്ങൾ ചെയ്യരുത്. ഈ ഒരു സ്ഥലം കാണാൻ വന്നവരും നാട്ടുകാരും പലപ്പോഴും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവേശനം നിർത്തി വെക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാടിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ അനിമൽ പ്രസൻസ് ധാരാളം ഉണ്ടാവുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ചും ആനയുടെ. വരുന്ന ആൾക്കാരുടെ സുരക്ഷയെ കണക്കാക്കിയിട്ട് ഫോറസ്റ്റുകാരും ഇങ്ങോട്ടുള്ള പ്രവേശനം നിയന്ത്രിക്കാനുള്ള പരിപാടിയിലാണെന്നും അറിയാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും അവിടേക്ക് പോകുന്ന ആൾക്കാർ അവിടേക്ക് പ്രവേശനം ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് പോകുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ അകലെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ അവിടെ വരെ എത്തിയിട്ട് തിരിച്ചു പോകാന്ന് പറയുമ്പോൾ അത് മാനസികമായിട്ട് നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നേരെ നിങ്ങൾക്ക് അതിരപ്പള്ളിയിലേക്ക് പോവാം. അതിരപ്പള്ളി ഇപ്പം അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പിള്ളപ്പാറയിലെ വിശേഷങ്ങൾ. ഒരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കി ഞങ്ങളും തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി മൺസൂൺ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching Plan and Travel.